SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് 8 കോടിയിലധികം രൂപ തട്ടിയെടുത്ത ട്രാവൽസ് ഉടമയ്ക്കെതിരെ പരാതി. ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പണം വാങ്ങി വഞ്ചിച്ചെന്ന് പരാതി. malappuram തിരൂരങ്ങാടി സ്വദേശി ട്രാവൽസ് ഉടമയായ അഫ്സൽ വലിയ പീഡിയക്കലിനെതിരെയാണ് പരാതി. 100-ലധികം പേരിൽ നിന്നായി 8 കോടിയിലധികം രൂപ തട്ടിയെടുത്തെന്നാണ് ആരോപണം. 2023-24 കാലയളവിൽ ഹജ്ജിന് സൗകര്യമൊരുക്കാമെന്ന് പറഞ്ഞ ദാറുൽ ഈമാൻ എന്ന ട്രാവൽസ് ഏജൻസി വഴിയാണ് അഫ്സൽ ആളുകളെ സമീപിച്ചത്. പിന്നാലെ 120-ലധികം പേർ ഇയാളുടെ ട്രാവൽസ് മുഖേന ഹജ്ജിന് പോകാൻ പണം നൽകി. 5.5 ലക്ഷം മുതൽ 7.5 ലക്ഷം വരെയാണ് ഇവർ ഇയാൾക്ക് നൽകിയത്. ഹജ്ജ് യാത്രയ്ക്ക് സമയമായപ്പോൾ ആളുകൾക്ക് തീയതിയും നൽകി. എന്നാൽ പറഞ്ഞ ദിവസങ്ങളിലൊന്നും ഇവർക്ക് പോകാനായില്ല. പിന്നീട് യാത്ര റദ്ദാക്കിയെന്ന് ട്രാവൽസ് ജീവനക്കാർ അറിയിക്കുകയായിരുന്നു. പിന്നീട് നൽകിയ പണം തിരിച്ചു നൽകാൻ ആവശ്യപ്പെട്ടിട്ടും നൽകാൻ ഇയാൾ തയ്യാറായില്ല. പോലീസിൽ പരാതി നൽകിയിട്ടും തുടർ നടപടി ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. പണം ആവശ്യപ്പെട്ട പണം ലഭിക്കാനുള്ള 50-ലധികം പേർ അഫ്സലിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. ഈ വർഷം സർക്കാർ മുഖേനയും മറ്റു ട്രാവൽസ് ഏജൻസി മുഖേനയും ഹജ്ജിന് പോകുന്നവർ പണം ലഭിക്കാനുള്ളവരുടെ കൂട്ടത്തിലുണ്ട്. പണം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച ഇവരും ഇതോടെ പ്രതിസന്ധിയിലായി. തിരൂരങ്ങാടിയിലെ മുസ്ലിം ലീഗ് നേതാവ് കൂടിയാണ് അഫ്സൽ. News desk, Prahelika News.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ വൺ ജ്വല്ലറി, മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, Tirur.